ഏട്ടൻ പണിപ്പെട്ട് പാറപ്പൊടി ഒരു സൈഡിലേക്ക് ആക്കാൻ വേണ്ടിട്ട് വെള്ളം നനയ്ക്കുകയാണ് കേട്ടോ. മതി ഏട്ടാ, നിർത്ത് നിർത്ത് നിർത്ത്.
നിർത്തിക്കോ.
ഇതിന്റെ ഉള്ളില് എന്തൊക്കെ സാധനങ്ങളുണ്ട് എന്നറിയോ? ഇഷ്ടംപോലെ സാധനങ്ങളുണ്ട്. ഇത് നമ്മുടെ
ഓക്കെ, മാറി നോട്ടെ.
എന്താ എന്റെ മേത്തേക്ക് വെള്ളാക്കരുത്. അപ്പൊ നമ്മൾ ഫസ്റ്റ് മുതൽ കാണിക്കണ്ടേ ഇതൊക്കെ എന്താ ഏതൊക്കെ സ്ഥലങ്ങളാന്ന് കാണിച്ചു തരാം കേട്ടോ. പാമുട്ടി
വീട് ഇതിങ്ങനെ ആവുക കാരണം കണ്ടംപററി അന്നത്തെ ഒരു തോന്നിയൊരു ബുദ്ധിയിൽ ചെയ്താട്ടോ. ഇങ്ങനെ കയറ്റുമ്പോൾ എന്താ പ്രശ്നം വെച്ചെങ്കിൽ വെള്ളം കംപ്ലീറ്റും അടുക്കളയ്ക്ക് ഇറങ്ങുന്നത് കൂടെയാണ്. ബാക്കോട്ട് ഇറങ്ങിയിട്ട് അത് കൂടെ കല്ല് ആ ബാക്ക് സൈഡ് തേച്ചിട്ടില്ല, അപ്പോൾ അത് കൂടെ അങ്ങനെ വെള്ളം ഇറങ്ങിയിട്ടാണ് അടുക്കളയ്ക്ക് വെള്ളം വരുന്നത്. ഇപ്പോൾ ഈ രണ്ട് ഷോവാളൂടെ തേച്ച് ബാക്കോട്ട് തേച്ച് കഴിഞ്ഞാലാണ് ചിലപ്പോഴത്തെ വെള്ളച്ചാട്ടം നിൽക്കുമെന്ന് വിചാരിക്കുന്നുണ്ട്. ഈ ഭാഗം ഫുള്ള് വെള്ളമായിട്ട് ബലക്ഷയം ഈ ഭാഗത്തും നല്ല വന്നിട്ടുണ്ട്.
ഫുൾ.
ഈ ഭാഗത്ത് കെട്ടി അന്ന് തൊട്ടിട്ടുള്ള ഫുള്ള് വെള്ളം വന്നുകൊണ്ടിരിക്കുകയല്ലേ. അഞ്ച് വർഷമായില്ലേ പോയി വെള്ളം കുടിച്ചിരിക്കണം. കംപ്ലീറ്റ് കണ്ടില്ലേ, പായൽ പിടിച്ചതുപോലെ ഇങ്ങനെ ആയിട്ടുണ്ട്, ക്രാക്കും വന്നിട്ടുണ്ട്.
അയ്യോ, സിറ്റ് ഔട്ടിൽ നിന്ന് കയറി വരുന്നത് നമ്മുടെ ലിവിങ് റൂമാണ് കേട്ടോ. അപ്പോൾ എന്താ ആരെങ്കിലൊക്കെ നമ്മൾ പറയില്ലേ അതിഥികളൊക്കെ വന്നു കഴിഞ്ഞു വെച്ചാൽ ഇരിക്കുന്ന സ്ഥലം ഇപ്പോഴൊക്കെ ലിവിങ് റൂം എന്നൊക്കെ പറയാം. അപ്പോൾ നമ്മുടെ അതിഥികൾക്കൊക്കെ വരുമ്പോൾ ഇരിക്കാനും നമുക്ക് ടി വി കാണാനൊക്കെ ഉള്ള സൗകര്യത്തിന്.
നമ്മുടെ ലിവിങ് റൂമായാലും ശരി, ഇത് ഡൈനിങ് ഹാളെന്നൊക്കെ പറയാട്ടോ. ഡൈനിങ് ഹാളെന്ന് പറയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ ഡൈനിങ് ഹാളെന്ന് പറയാന്ന് പറയുന്നത് തോന്നണ്ട. ഒരു ഡൈനിങ് ടേബിൾ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ആ റൂമിലേക്ക് പോകുമ്പോൾ തന്നെ ഇങ്ങനെ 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 പോകണ്ട ചിലപ്പോ.
എന്താ ഏട്ടാ
അല്ല, അവിടെ ഇങ്ങനെ ഇപ്പോ ഒരു അഞ്ചേ മൂന്നിൻ്റെ ഒക്കെ ഒരു ഡൈനിങ് ടേബിൾ ഇട്ട് അതിന്റെ നാല് പുറം ചെയർ ഇട്ട് കഴിഞ്ഞാൽ അങ്ങനെ വരിക.
ഇതൊരു
അപ്പൊ ഞാൻ വെറുതെ പറഞ്ഞല്ല, അത് ഇപ്പൊ ഇങ്ങനെ കാണുമ്പോൾ തോന്നുന്നില്ലല്ലോ. അതില് മൂന്ന് മൂന്നടി വീതിക്ക് ചെയറോട് അപ്പുറത്ത് വന്നു കഴിഞ്ഞാൽ ഞാൻ ഈ പറയുന്നത് ഇങ്ങനെ ഇങ്ങനെ പോകേണ്ടി വരും. അപ്പൊ അത് നോക്കിയിട്ട് കാര്യമില്ല. അതൊരു സൈഡിലേക്ക് ഒരു സൈഡിലേക്ക് ഒരു സൈഡിലേക്ക് ചേർത്ത് വെച്ചിട്ടൊക്കെ ഇരിക്കുക, നമ്മളിപ്പോ ഇരിക്കുന്ന പോലെ ഇരിക്കുക, അതൊന്നും കുഴപ്പമില്ല.
വിനോദേ ഉള്ളത് നമ്മുടെ കൊട്ടാരല്ലേ?
ഉള്ള സ്ഥലം താമസയോഗ്യമായി കിട്ടുക എന്നുള്ള, അല്ല താമസിക്കാൻ പാകത്തിലായി കിട്ടുക എന്നുള്ള ഏറ്റവും വലിയ കാര്യം. അല്ലാണ്ടിപ്പോ ഈ സ്ഥലത്തൊക്കെ ഇതിനേക്കാളും ഇടുങ്ങിയ സ്ഥലത്തല്ലേ നമ്മളിപ്പോ ജീവിക്കുന്നത്. അപ്പൊ ഇതൊരു ബുദ്ധിമുട്ടാണ്.
പിന്നെന്താ
അപ്പൊ ഇതിലേക്കൊന്ന് മാറി കിട്ടിയ പിന്നെ ഇത് സ്വർഗല്ലേ.
പിന്നെന്താ അല്ലെങ്കിൽ നമ്മളിപ്പോ ഇരിക്കുന്ന വീട് സ്വർഗാണ് കേട്ടോ.
അപ്പൊ നമ്മള് വലുപ്പ വലിപ്പല്ല എന്നുള്ള പരാതിയല്ല കേട്ടോ, ഞാനത് അങ്ങനെ പറഞ്ഞല്ലോ, വലിപ്പ കുറവാണെന്ന് പറഞ്ഞല്ലോ. അല്ലാണ്ട് നമുക്കതൊക്കെ എത്രയോ വലുതാ, നമ്മളൊക്കെ സ്വപ്നത്തിലേ ഇല്ലാത്തൊരു വീടാണിത്. അപ്പൊ
എനിക്ക് സ്വപ്നം ഉണ്ടായിരുന്നു, എന്റെ സ്വപ്നമില്ലല്ലോ.
അല്ല, ഞാനിങ്ങനെ ഞാനിപ്പോ സാധാരണ ഇപ്പൊ അവിടുത്തെ വീടുമാതിരി ഓട്ടോ വരെ എന്റെ പ്രതീക്ഷയില്ല, എന്റെ ആഗ്രഹം അതായിരുന്നു.
ഏട്ടന് അതാണ് കേട്ടോ. ആ
കാരണം നമുക്കതൊക്കെയാണ് മേൽക്കൂടെ പെട്ടെന്നൊക്കെ എത്തും. ഇതിപ്പോ ഒരു വീട് എന്ന് പറയുമ്പോൾ ഇതിപ്പോ ഇങ്ങനെ പകുതിപ്പിച്ച് നിൽക്കുമ്പോൾ എത്ര കാലം അഞ്ചു വർഷമൊക്കെ നിൽക്കേണ്ടതെന്നായതുകൊണ്ടാ.
ഇല്ല, നമ്മുടെ നമ്മുടെ വീട് എന്ന് പറഞ്ഞപ്പോ ഞാൻ ആദ്യം പറഞ്ഞത് ഏട്ടാ ഓട്ടുപുര മതി പറഞ്ഞു.
പിന്നെ
അപ്പൊ ഞാൻ പറഞ്ഞു ഏട്ടാ വേണ്ട ഏട്ടാ, ചെയ്യുമ്പോ നമുക്കൊരു വാർപ്പ് വീട് വെക്കാം. കാരണം എന്റെ വീട്ടില് വാർപ്പ് വീടില്ല, ഇവിടെയും വാർപ്പ് വീടില്ല. അപ്പൊ എനിക്ക് വാ വാർപ്പ് വീട്ടില് താമസിക്കണം എന്നൊരാഗ്രഹമുണ്ട്, വാർപ്പ് വീട് വെക്കാന്ന് തന്നെ പറഞ്ഞു കേട്ടോ. അപ്പൊ പിന്നെ
നല്ലതന്നെ, ഒക്കെ നല്ലതന്നെ. അത് അതിപ്പോ അല്ല, അതുകൊണ്ടെന്താ കുറച്ച് താമസം വന്നു, അപ്പൊ അല്ലാതെ അതുകൊണ്ട് ബുദ്ധിമുട്ട് വന്നു എന്നല്ല ഞാൻ പറഞ്ഞത്.
അപ്പൊ താമസം വന്നു.
നമുക്കിപ്പോ ഓട്ടോ വരെയാണെങ്കിൽ നന്നായി താമസിക്കായിരുന്നു.
അപ്പൊ എനി
ഇപ്പൊ ഒരു അഞ്ചു വർഷം ഇങ്ങനെ ആയി ആയത് എന്തുകൊണ്ടാ വെച്ചെങ്കിൽ ഇതിപ്പോ ഇങ്ങനെ ഒരു വീടാവുകൊണ്ട് ഇതിന്റെ ഓരോ ഘട്ടങ്ങളിലെത്തി നമുക്ക്
എനിക്ക്
ഇപ്പൊ തന്നെ ഓട് വീട് എന്താ നിയമ.
അല്ല അല്ല ഇതിപ്പോ ഇതിങ്ങനെ ആയതുകൊണ്ട് പറയുമ്പോ നമുക്ക് ഓരോ കാലഘട്ടം വന്നുകൊണ്ട് അപ്പൊ അന്ന് കയ്യൊക്കെ കിടന്ന ഒരു വർഷം അങ്ങനെ പോയി അതിന്റെ പേരിൽ വേറെ ബാധ്യത വന്നില്ല എന്നുണ്ടെങ്കിൽ ഇതിപ്പോ ഒരു ഒന്ന് രണ്ട് വർഷം മുന്നേ തന്നെ ഇതൊക്കെ പണി തീർന്നത്, ഒരു വർഷം മുന്നെങ്കിലും തീർ തീർന്നു.
പക്ഷെ നമ്മള് പിന്നെ എന്താ പറഞ്ഞു വെച്ചാല് നമ്മള് കെ എസ് എഫ് ഇന്നാണ് കേട്ടോ ലോൺ എടുത്തത്. നാല് ലക്ഷം രൂപ എടുത്ത് ലോൺ എടുത്തുള്ളൂ. അത് ഞങ്ങൾക്ക് മൂന്ന് ലക്ഷത്തി നാപ്പതോ മൂന്ന് ലക്ഷം അറുപതിനായിരം രൂപയോളം അവര് പിടിച്ചിട്ട് മൂന്ന് ലക്ഷത്തി നാപ്പതിനായിരം രൂപയെ കിട്ടിയുള്ളൂ. മൂന്ന് പിന്നെ
നാല് ലക്ഷം എടുത്തല്ലോ എന്നല്ല, അത് നാലേ കിട്ടിയുള്ളൂ.
കിട്ടുള്ളൂ. ഇതാ ഇങ്ങനെയാക്കി വെച്ചിട്ടുണ്ട്. ഇനി വൈറ്റ് സിമെന്റ് അടിച്ചു കഴിഞ്ഞിട്ട് അത് അതേപോലെ തന്നെ നമുക്ക് അപ്പുറത്തേക്ക് കൂട്ടിയിടണം. ഇല്ല പറഞ്ഞു കഴിഞ്ഞാലേ നമ്മുടെ മക്കള് മൊത്തം അല്ലെങ്കിൽ തന്നെ ഓരോ പാത്രത്തിലൊക്കെ ആക്കി പുറത്തു കൂടെ കൊണ്ടുപോയി കളയാണ് കേട്ടോ അവരുടെ പണി. അത് കഴിഞ്ഞിട്ട് ഇതാ ഇവിടെ ഒരു റൂമുണ്ട്, അലങ്കോലായിട്ട് കിടക്കുക കേട്ടോ വീട്. എന്താ വെച്ചാൽ ഇതില് കുറേ സാധനങ്ങൾ ഉള്ളത് കൊണ്ട് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റിയിട്ടിട്ട് പണിയും കൊണ്ട്. ഇത് നമ്മുടെ ഒരു ബെഡ്റൂമാണ് കേട്ടോ. ഇതിലിപ്പോ നമ്മള് വീട്ടുപണിക്ക് ആവശ്യമുള്ള മരങ്ങളൊക്കെ ഇങ്ങനെ ഈർന്ന് വെച്ചിട്ടുണ്ട്. ഏട്ടൻ തന്നെ ചെയ്യുമല്ലോ, അപ്പൊ അത് കാരണം ഒക്കെ ഇങ്ങനെ അടുക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ റൂമിൽ തന്നെ ചേർന്നിട്ട് നമുക്കിതാ ഇവിടെ ഒരു ബാത്റൂമും ഉണ്ട് കണ്ടോ. നമ്മള് എന്താ ഇപ്പൊ വൈറ്റ് സിമെന്റ് അടിക്കുകയാണോ എന്ന് വെച്ചാൽ ഓരോ റൂം കഴിഞ്ഞിട്ട് അവിടത്തേക്ക് ഒതുക്കി വെച്ചിട്ട് വേണം മറ്റേ റൂം ചെയ്യാനെങ്കിൽ. ഇനി ഇതത്തെ ഈ മരങ്ങൾ മൊത്തം നമുക്ക് അപ്പുറത്ത് കൊണ്ടുപോയി അടുക്കി വെക്കണം കേട്ടോ. അടുക്കി വെച്ച് കഴിഞ്ഞാലാണ് ഇവിടെ ചെയ്യാൻ പറ്റുള്ളൂ. ഇത് കേ വീട് കയറ്റിയത് എന്താ രണ്ടായിരത്തി ഇരുപതില് വീട് കയറ്റിയതാണ്. പക്ഷെ നമ്മൾ വീട് കയറ്റി തേപ്പ് അനിയൻ്റെ സൗകര്യത്തിന് ഇങ്ങനെ തേപ്പൊക്കെ ചെയ്തിരുന്നു. പക്ഷെ ഉള്ള് തേപ്പ് കഴിഞ്ഞിട്ട് നമുക്ക് വൈറ്റ് സിമെന്റ് അടിക്കാനോ വയറിങ് ചെയ്യാനോ ഒന്നും പറ്റിയിട്ടില്ല. വയറിങ്ങിന് പൈപ്പും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
കേക്കട്ടെ, മതിയോ?
എന്തിനാ അതിന്റെ മുകളിൽ കൂടെ കയറണേ?
അതാ അവിടെ ആരൊപ്പം തന്നെ ചളിയാക്കിക്കണല്ലോ. എന്നാ പറഞ്ഞോളി.
എന്തേ എന്താ പറയണ്ടത്?
എനിക്ക് വീടിനെ പറ്റി അങ്ങനെ വിശദമായിട്ട് പറയാനൊന്നും അറിയില്ല കേട്ടോ. അതൊക്കെ പണിയെടുക്കുന്ന ആൾക്കാർക്കല്ലേ അറിയാം ഒന്നും കൂടിയും കൂടുതലായിട്ട്.
കുഞ്ഞിന്റെ കൈ കഴുത്തണ്ട. ഇതപ്പോ ഇത് ഡൈനിങ് ഹാളാണ് പറഞ്ഞില്ലേ?
ഉം.
ഡൈനിങ് ഹാളിൽ നിന്നാണ് മേലേക്ക് കോണി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കോണി കൊടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിപ്പോൾ രണ്ട് റൂമേ ഉള്ളൂ. അപ്പം ഇനി മക്കളൊക്കെ വലുതായിട്ട് അവർക്ക് മൂന്നാളൊക്കെ വിരുന്നും ഒക്കെ വരുമ്പോൾ അങ്ങനെയൊക്കെ ഒരു കാലം ഉണ്ടാവുമല്ലോ. അപ്പോൾ നമുക്കിനി മേലേക്ക് ഏതെങ്കിലും കാലത്ത് എടുക്കാൻ പറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു റൂം കൂടെ ആവശ്യം വരികയാണെങ്കിൽ മേലേക്ക് എടുക്കണ്ടേ. അപ്പോൾ അത് കണക്കാക്കിയിട്ട് കോണി ഉള്ളിൽ വെച്ചു. അപ്പോൾ കോണി ചെരുവിത്തിരി കൂടുതലാട്ടോ, കാരണം നമുക്കിവിടെ സ്ഥലം കുറവായതുകൊണ്ട് കുറച്ച് ചെരുവ് കൂടുതലാണ്, വലിയ വലിയ സ്റ്റെപ്പായിട്ട് തോന്നും. ഇനിയിപ്പോൾ അത് വേറെ വഴിയില്ല. റൂം കാണിച്ചെടുത്താ.
പിന്നെ ഇത് ഈ കോണിയുടെ ഈ ചുവട് എന്റെ അമ്മ ചെറിയ അതിന്റെ ഒരു വീഡിയോ ഇതൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് ഇടണം വിചാരിച്ചിട്ടോ.
അപ്പോൾ ഇത്
അമ്മ എത്ര അഞ്ചിലോ അഞ്ചിലല്ലേ മുട്ടി, അഞ്ചിലാവണ സമയത്ത് അവള് തലയില് എന്താ മട്ടിയൊക്കെ എടുത്തു കൊടുത്തിട്ട് അവളും അച്ഛനും ഞാനും, അച്ഛൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനിയനും ഞാനും പാടെ വെച്ചതാണ് കേട്ടോ ഇത്. ഓരോ കല്ല് വെച്ച് കല്ല് വെച്ച് നമ്മൾ കെട്ടലും ചെയ്തു അനിയേട്ടൻ.
ഓരോ കല്ല് വെച്ചിട്ട് തന്നെയല്ലേ കെട്ടുക. അപ്പോൾ
രണ്ട് രണ്ട് കല്ല് വെച്ചിട്ടാണ് കെട്ടല് കേട്ടോ.
ഇത് റൂമാണ് പറഞ്ഞില്ലേ?
അപ്പൊ ഇതാ ഇതൊരു റൂമാണ് കേട്ടോ.
എന്നാ വാ, നമ്മുടെ റൂമുകൾ കാണിച്ചു തരാം.
ഇതാ ഇതൊരു റൂം. പിന്നെ നമുക്കില്ലേ എപ്പോഴും കാറ്റും വെളിച്ചം കാണണമെന്ന് ഭയങ്കര നിർബന്ധമായിരുന്നു കേട്ടോ എനിക്ക് അത്.
കാരണം ഇപ്പൊ ആറടി ഹൈറ്റുള്ള ജനലൊക്കെയാണ് വെക്കുന്നത്. ഇത് സാധാരണ നാലടി ഹൈറ്റിലെ ജനലാണ്.
പക്ഷെ എല്ലാതും ചെയ്തു. ഇവിടെ ഒരു ജനലിന്റെ ആവശ്യം ഉണ്ടായിരുന്നില്ല. പക്ഷെ ഇവിടെ ഒരു ജനല് ഏട്ടന്റെ നിർബന്ധപ്രകാരം ഇവിടെ ഒരു ജനൽ വെച്ചു.
അത് കാറ്റും വെളിച്ചം കിട്ടിക്കോട്ടെ എന്ന് വെച്ച് നോക്കുമ്പോൾ കാറ്റും വെളിച്ചം കുറച്ച് കൂടിക്കൂട്ടും. പിന്നെ ഇതൊരു ബാത്റൂമാണ്. നമുക്ക് രണ്ട് ബെഡ്റൂമിലും ഓരോ ബാത്റൂം വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ ആദ്യം വീട് കയറ്റുന്ന സമയത്ത് ഈ ഒരു ബാത്റൂം ഉണ്ടായിരുന്നില്ല. തറപ്പണി സമയത്ത് ഈ ഒരു ബാത്റൂമിന്റെ ഒരു ഐഡിയ ഉണ്ടായിരുന്നില്ല. പിന്നീട് അപ്പോൾ നമ്മുടെ ഒരു കൂട്ടുകാരൻ വന്നിട്ട് പറഞ്ഞു, ഒരു ഒരാഴ്ച എണീക്കാൻ വയ്യാതെ ഒരു ചെറിയൊരു ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് ഒരാഴ്ച വയ്യാതെ കിടന്നു. അപ്പൊ അന്നേരം മൂപ്പര് എന്നെ കാണാൻ വന്ന സമയത്ത് ഈ പണി തറയുടെ ബെൽറ്റ് പണി ആയിട്ടില്ല, തറ കെട്ടിക്കഴിഞ്ഞിട്ട് ഇങ്ങനെ കിടക്കുകയായിരുന്നു. അപ്പൊ ആള് പറഞ്ഞു, നീ എന്തായാലും ഒരു ബാത്റൂം അറ്റാച്ച്ഡ് എന്തായാലും വേണം. അപ്പൊ നമ്മൾക്കുള്ള ബാത്റൂം കോമൺ ബാത്റൂമായിട്ട് ഇടാന്ന് വെച്ചിട്ടായിരുന്നു. അങ്ങനെ കോണിയുടെ സൈഡിൽ കൂടെ തന്നെ ഇട്ടിട്ട് കോമൺ ബാത്റൂമാണ് നമ്മൾ ആദ്യം വിചാരിച്ചത്.
അവിടെ തന്നെ ഒരു വാതിലും വെച്ച്.
അപ്പൊ പിന്നെ ആള് പറഞ്ഞു, ഇങ്ങനെ എണീക്കാൻ വയ്യാതെ കിടക്കുന്ന ഒരു സിറ്റുവേഷൻ ജീവിതത്തിൽ എപ്പോഴെങ്കിലും വരികയാണെന്നുണ്ടെങ്കിൽ അതൊക്കെ നമ്മൾ കണക്കാക്കേണ്ട ഒരു വീടല്ലേ. അപ്പോൾ ഒരു അറ്റാച്ച്ഡ് ബാത്റൂം എന്തായാലും അത്യാവശ്യമാണ്. അപ്പൊ നിങ്ങൾ ഇനി ഇതിന് എത്ര പൈസ ചിലവായാലും ഇതൊന്നും ഉണ്ടാക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ പിന്നെ പിന്നീട് പോയിട്ട് എടുത്തതാണ് ഈ ഒരു ബാത്റൂം.
നമ്മളിവിടെ കോ ഇത് കോമൺ ബാത്റൂമായിട്ട് എടുക്കാന്ന് വെച്ച ഭാഗത്താട്ടോ. അപ്പോൾ നമ്മളിവിടെ ഉള്ളിലേക്ക് കയറാനുള്ള വഴി ഇവിടെയാണ് ആദ്യം കണ്ടായിരുന്നത്. അത് പിന്നെ അവിടെ ബാത്റൂം ആയപ്പോൾ തോന്നി ഒരു കോമൺ ബാത്റൂമിൻ്റെ ആവശ്യമില്ല. ആവശ്യമുണ്ട്, ഒരു കോമൺ ബാത്റൂമിൻ്റെ ഒക്കെ ആവശ്യമുണ്ട്. അപ്പോൾ ഏതായാലും നമ്മൾ രണ്ട് റൂമില്ല, രണ്ട് റൂം അറ്റാച്ച്ഡ് തന്നെ ആയിക്കോട്ടെ.
എന്തെങ്കിലും ആവശ്യത്തിന് തറവാ.
ഇനിയിപ്പോൾ ഇവിടെ ഇവിടെ മുട്ട് കൂട്ടി കെട്ടുകയാണെങ്കിൽ അവിടെ കൂട്ടി ഒരേപോലെ തന്നെ. അപ്പോൾ പിന്നെ ഏതായാലും ഫ്രണ്ട് ഇങ്ങനെ ഒരു വാഷ് ബേസിനൊക്കെ വെക്കാനുള്ള സ്ഥലം വേണ്ടേ. അപ്പം അങ്ങനെ കരുതിയിട്ട് നമ്മൾ ഇവിടെ തന്നെ അടച്ചിട്ട് അപ്പുറത്ത് കൂടെ ആ റൂമിനെ അറ്റാച്ച്ഡ് ആക്കി. ആ റൂം കാണിച്ചാ
ഓ ആ റൂം കാണിക്കാൻ പറഞ്ഞാ വെച്ചാൽ നല്ല ഇരുളിച്ചയാണ് കേട്ടോ. കാരണം രണ്ടു ദിവസമായിട്ട് ഇവിടെ നല്ല മഴയാണ്.
അല്ല, നമ്മളിവിടെ വീഡിയോ എടുക്കാതിരുന്നത് തന്നെ ഇതാണ് കേട്ടോ. കാരണം വൈറ്റ് സിമെന്റ് അടിച്ചുകൊണ്ടാണ് നമുക്ക് ഇവിടെ വെക്കുമ്പോൾ അപ്പൊ നമ്മളെ കാണുന്നത് കൊണ്ടാണ്.
ഇവിടെ പറഞ്ഞു വെച്ചാൽ ഇവിടെ വെച്ചിട്ട് ഏട്ടൻ പണിയെടുക്കും കേട്ടോ, മരപ്പണി എടുക്കും. അതാണ് കണ്ടോ കുറേ പ്ലൈവുഡും കാര്യങ്ങളൊക്കെ ഇവിടെ ഇരിക്കണത്. ഇതിന്റെ ഉള്ളിൽ അടിച്ചു കോരിയിട്ടും പൊടി കളഞ്ഞിട്ടും മനുഷ്യൻ ചില സമയത്ത് മടുക്കും. അതൊരു വലിയൊരു
ഇവിടെ എല്ലാം ഇവിടെ എല്ലാം ചെയ്യും. ഇവിടെ പണിയെടുക്കും, കോഴിയെ വളർത്തും. നമുക്ക് ഈ റൂമിൻ്റെ ഉള്ളിൽ കോഴികളായിരുന്നു കേട്ടോ ഇതുവരെ. അപ്പോൾ നമ്മൾ വീഡിയോ എടുക്കാന്ന് വീഡിയോ എടുക്കാന്ന് വിചാരിച്ചിരിക്കുന്ന സമയത്തൊക്കെ ഏതെങ്കിലും ഒരു കോഴി അതിനുള്ളിൽ ഉണ്ടാവും, കുട്ടികളായിട്ടുണ്ടാവും.
ഉണ്ടാവും.
അപ്പൊ അത് കാരണം നമ്മളങ്ങനെ നീണ്ടു നീണ്ടു പോയതാ.
പൊന്നൂസിനെ നോക്കണേ സ്റ്റെപ്പ് കയറുമ്പോ.
പൊന്നൂസ് നോക്കട്ടെ, വെച്ചിട്ടാ
നമ്മൾ ഇങ്ങോട്ട് വരും അധികം വരാത്തത് എന്താണെന്നറിയോ? ഇവിടേക്ക് പുതിയ വീട്ടിലേക്ക് വരും, മുകളിൽ പാരപ്പറ്റ് കെട്ടിയിട്ടില്ല.
നോക്കണേ നോക്കണേ.
അപ്പൊ മക്കളാണ് പറഞ്ഞു വെച്ചാൽ കണ്ണ് തെറ്റിക്കഴിഞ്ഞാൽ മോളിക്ക് കയറും. അപ്പൊ നമുക്ക് പേടിയാണ് കേട്ടോ.
അപ്പൊ അതാണല്ലേ ഇവിടെ ഇങ്ങനെ ഈ ഭാഗം നമ്മുടെ ഇവിടെ കണ്ടില്ലേ നനഞ്ഞ് മൊത്തത്തിൽ നനഞ്ഞ് നിൽക്കുന്നുണ്ടല്ലേ. ഇവിടേക്ക് നല്ല ഈർപ്പിറങ്ങുന്നുണ്ട് കേട്ടോ. അത് മഴ പെയ്ത് കഴിഞ്ഞാൽ ഈർപ്പിറങ്ങുന്നത്. ഇവിടെയൊക്കെ വെള്ളം ഇങ്ങനെ തൊട്ട് കഴിഞ്ഞാൽ വെള്ളം കിട്ടും. കല്ല് മൊത്തം വെള്ളം കുടിച്ച് ഏകദേശം ഒരു ബലക്ഷയൊക്കെ വന്നിട്ടുണ്ടാവും ഇവിടെ അല്ലേ. മഴ പെയ്ത് കഴിഞ്ഞാൽ ഇത് കൂടെ ഇങ്ങനെ വെള്ളം ഇറങ്ങുന്നുണ്ട്. അപ്പൊ എന്താ വെച്ചാൽ പാരപ്പറ്റ് കെട്ടിയില്ല. പാരപ്പറ്റ് കെട്ടി അതിനൊക്കെ തേപ്പ് കഴിഞ്ഞ് വാട്ടർ കട്ടിങ് ഒക്കെ കൊടുത്തു കഴിഞ്ഞാൽ വെള്ളം ശരിക്കും പുറത്തേക്ക് പോകും.
അവനെ വീട്ടിൽ കൊണ്ടേക്കാ
അതില്ലാത്തത് കാരണം ചുമര് കൊടുക്കുക. ഇവിടത്തേക്കാട്ടിലും ബുദ്ധിമുട്ടുള്ള വേറെ ഭാഗമുണ്ട്, വാ കാണിച്ചു തരാം.
പൊന്നൂസിനൊന്ന് വീട്ടിൽ കൊണ്ടുപോ. കിച്ചു കിച്ചുട്ടാ, അതിന് അവിടെ നീ എന്താ അടിക്കാന്? രാവിലെ പത്ത് മണിക്ക് അടിച്ചിട്ട് കുപ്പിയും കൂടി ഇല്ല.
വെറുതെ അടിച്ചോ? ആ അല്ല പിന്നെ
ബാ പട്ടി ബാ. ഇത് നമ്മുടെ വർക്ക് ഏരിയ കേട്ടോ. വർക്ക് ഏരിയയിൽ നമ്മൾ ആലുവ അടുപ്പ് വെക്കണം എന്ന് വിചാരിച്ചിട്ട് എനിക്ക് ആദ്യം സാധാ അടുപ്പായിരുന്നു ഇഷ്ടം ഉണ്ടായിരുന്നത്. അവ സാധാ അടുപ്പ് വെക്കണം എന്നുണ്ടെങ്കിൽ ചിമ്മിനിയൊക്കെ കെട്ടണം, ബുദ്ധിമുട്ടാണ് എന്ന് പറഞ്ഞിട്ട് നമ്മൾ ആലുവ അടുപ്പ് വെക്കാന്ന് വിചാരിച്ചിട്ട് അടുപ്പിന് വെക്കണം കേട്ടോ. അപ്പൊ അതാ ഇതും ഒരുപാട് വലിപ്പമില്ല കേട്ടോ. നമ്മുടെ അടു എന്താ വർക്ക് ഏരിയ ചെറുതാണ്. ഞാൻ എപ്പോഴും പറയും നമ്മൾ കുറച്ച് വലിയ അടുക്കളയാണ് പറഞ്ഞു വെച്ചാൽ എല്ലാവർക്കും പെരുമാറാം. ചെറിയ അടുക്കളയുമ്പോൾ എന്താ ആരെങ്കിലൊക്കെ വരുമ്പോൾ നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷെ ഉള്ളതും കൊണ്ട് ഓണം പോലെ എന്ന് പറയില്ലേ, അതുപോലെ ഉള്ളതും കൊണ്ട്
അതിന് പണ്ടുള്ളവരൊക്കെ എന്താ പറയുക അറിയാ,
ഏഹ് പണ്ടുള്ളവരെ ചെറുതാവണം,
വീട്ടില് അടുക്കള അടുക്കള ചെറുതാണ്, അടുക്കള വലിയ അടുക്കള പാടില്ല എന്നേ.
വലിയ അടുക്കള പാടില്ല. പക്ഷെ എന്തെങ്കിലും നമ്മുടെ ഇങ്ങനെ വീട്ടിൽ
പക്ഷെ ഇന്നിപ്പോ ഏറ്റവും വലുത് അടുക്കളയായിരിക്കും.
അപ്പൊ
നമുക്കിപ്പോ അങ്ങനെ വിചാരിച്ചിട്ടൊന്നല്ല അടുക്കള ചെറുതാവണമെന്നോ അല്ലെങ്കിൽ അങ്ങനെ കണക്ക് വിചാരിച്ചിട്ടൊന്നുമില്ല. കണക്കിപ്പോ അവര് തന്നാണ്, പക്ഷെ നമ്മൾ അങ്ങനെ വിചാരിച്ചിട്ടൊന്നുമില്ല. നമുക്കുള്ള സ്ഥലത്തിൽ പിള്ളേരൊക്കെ കണക്കൊപ്പിച്ചിട്ടാണ് ചെയ്തതാണ്. അപ്പൊ അത് ആ തട്ടിക്കൂട്ടല്ലേ.
തട്ടിക്കൂട്ടി. അപ്പൊ അല്ല നമ്മള് നമ്മള്
അപ്പൊ നമ്മള് ശരിക്ക് അന്നൊന്നിപ്പോ ഈ നമുക്ക് വീഡിയോന്റെ കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. അന്ന് കണ്ടു പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഈ കൂടൊക്കെ ഒഴിവാക്കിയായിരുന്നു. ഇനിയിപ്പോ ഇവിടുന്ന് അടുക്കളയിൽ എന്തെങ്കിലും ഒരു വീഡിയോ ചെയ്യണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടുന്ന് ചെയ്യാനുള്ള സ്ഥലമല്ല. ഇവിടെ ഇങ്ങനെ കട്ട് ചെയ്ത് ഒഴിവാക്കി കഴിഞ്ഞാൽ ഇത് കൂടെ ക്യാമറ പിടിച്ചെടുക്കാൻ പറ്റിയായിരുന്നു. അതേമാതിരി ഇവിടെ കട്ടിലയുടെ ഈ ഭാഗത്തൊക്കെ ഒന്നെടുത്ത് ഒരു കുറച്ച് ഭാഗം ഇങ്ങനെ കട്ട് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ ഇങ്ങനെ ഒഴിവാക്കി കഴിഞ്ഞാൽ ഒരു ഓപ്പൺ കിച്ചൺ പോലെ ചെയ്യാന്നുണ്ടെങ്കിൽ വീഡിയോ എടുക്കാനൊക്കെ നല്ല സൗകര്യം.
ചെയ്യായിരുന്നു.
അന്ന് നമ്മൾ ചാനലിന്റെ കാര്യങ്ങളൊന്നും ഈ വീട് പണി സമയത്തൊന്നും ഇതിന്റെ പ്ലാനിങ്ങിൽ കൂടി ഇല്ല.
അല്ലില്ല.
അപ്പൊ പിന്നെ അങ്ങനെ ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോഴേ നമ്മളിതൊക്കെ ചെയ്തായിരുന്നു. ഇനിയിപ്പോ ഇതൊക്കെ ചെയ്യാതെ പൊളിച്ച് മാറ്റിയിട്ടൊക്കെ പണിയെടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ബുദ്ധിമുട്ടല്ലേ.
പിന്നെ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനിയന്റെ നല്ല സപ്പോർട്ടാട്ടോ സതിയേട്ടന്റെ. കാരണം തേപ്പ് തേപ്പ് കെട്ട് ഒക്കെ അവനാ ചെയ്തേക്കണത്. അവരുടെ കൂടെ നമ്മൾ ചെയ്യാണ് പറഞ്ഞു വെച്ചാലും എല്ലാ കാര്യങ്ങളും ഇതിൽ തറയിൽ മണ്ണിടലൊക്കെ നമ്മൾ ഒരാളെ വിളിച്ചിട്ടേ ഇല്ല, നമ്മൾ തന്നെ ചെയ്തേക്കണത്. ആരും എന്താ പൈസ കൊടുത്തിട്ട് നമ്മൾ ഒരാളെ വിളിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. അപ്പോൾ അതൊക്കെ നമുക്ക് ലാഭം തന്നെയല്ലേ. ഇപ്പൊ ഇവിടെയൊക്കെ തേക്കണ സമയത്ത് ഈ അടുക്കളയൊക്കെ ഏട്ടനും എന്താ ഞാന് അതേപോലെ വീട്ടിൽ നിന്ന് എൻ്റെ അമ്മ വന്നിട്ട് എൻ്റെ അമ്മ അങ്ങനെ എല്ലാവരും പാടെ കൂടിയിട്ടാണല്ലേ ഏട്ടാ ഈ തേപ്പ് മട്ടി കൂട്ടുക, എന്താ മട്ടി കൂട്ടേണ്ട അളവ് പറഞ്ഞു തരും, മട്ടി കൂട്ടി കൊടുക്കും, ഏട്ടൻ തേക്കും, അപ്പൊ നമ്മൾ കൊണ്ടുവന്ന് കൊടുക്കും. അങ്ങനെയൊക്കെ എന്താ വെച്ചാൽ നാല് പണി എടുക്കുമ്പോ ആ നാല് വഴി നമ്മൾക്ക് അതിനുള്ള ഒരു ഇത് കിട്ടുകയല്ലേ ചെയ്യാ. വെള്ളം കിനിഞ്ഞിറങ്ങിക്കണു ഇവിടെയൊക്കെ.
അവിടത്തേക്ക് കല്ലിന്റെ ബലം പോയ പോലെ ആയി ഇപ്പൊ.
ആ
എന്താ ഒന്ന് രണ്ടൊന്നുമില്ല, രണ്ട് മൂന്ന് സീസണിൽ മഴ കഴിഞ്ഞില്ലേ ഇപ്പൊ. മൂന്ന് നാല് സീസണിൽ മഴ കഴിഞ്ഞു.
ഉം. നല്ല മഴ പെയ്തു കേട്ടോ. പിന്നെ നമ്മള്
നല്ല മഴ പെയ്തു എന്നല്ല, നാല് മഴക്കാലം കഴിഞ്ഞില്ലേ.
ആ
നല്ല മഴ ഇപ്പൊ പെയ്തതല്ല, ഇന്ന് പെയ്തിട്ടല്ല സംഭവിച്ചത്. ഈ നാല് കൊല്ലത്തെ മഴ നിക്കല്ലേ.
ഉം. പിന്നെ നമ്മള് വർക്ക് ഏരിയന്ന് നേരെ ഇറങ്ങണത് വീടും തറവാടും അടുത്തടുത്താണ് കേട്ടോ. നമ്മളിവിടെ കടുക് വറക്കണുണ്ടെങ്കിൽ അവിടെ കേൾക്കും. പിന്നെ കുറേ പേരുടെ സംശയമാണ് നമുക്ക് കിണറുണ്ടോ എന്നുള്ളത്. നമുക്ക് കിണറുണ്ട് കേട്ടോ. അതാ നമ്മുടെ കിണറ് കാണിച്ചു തരാം.
അമ്മേ,
നമ്മുടെ കിണർ ഇതാട്ടോ. നമ്മുടെ കിണർ ഈ വീട് പണി സമയത്താണ് നമ്മൾ കെട്ടിയത്. ഇതിനൊക്കെ നമ്മൾ കുറേ കല്ല് കുറച്ച് ബാക്കി വന്നപ്പോൾ അതും കൊണ്ട് കെട്ടിയതാണ്. പിന്നെ നമ്മുടെ ബേക്ക് വശം കാണിച്ചു തരാം. എന്തായാലും ഇവിടെ നിന്ന് ഇങ്ങനെ എന്തായാലും ഇറങ്ങിയില്ലേ, നമ്മൾ പേരപ്പറ്റ് കെട്ടാൻ വേണ്ടിയിട്ട് ഇതാ കമ്പി വാങ്ങി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി എന്താ
കമ്പിയൊക്കെ തുരുമ്പിടിക്കാനായി.
കമ്പി വാങ്ങി വെച്ചിട്ട് പൈസ കുറച്ച് കിട്ടുമ്പോൾ എന്തെങ്കിലും വാങ്ങി വെക്കണ്ടേന്ന് പറഞ്ഞിട്ട് കമ്പിയൊക്കെ വാങ്ങി വെച്ചതാണ്. ഇനി ഇതിന് കല്ലും ഒക്കെ വാങ്ങിയിട്ട് ചെയ്യാൻ അനിയന് ഒഴിവില്ലാത്തത് കൊണ്ട് ഇങ്ങനെ ചെയ്യല് വഴുകി വഴുകി പോവാണേ. ബാമ്മു ഇവര് അവരുടെ മതിലാണ് കേട്ടോ. മതിലൊക്കെ കെട്ടി നമുക്ക് മതിലൊക്കെ കെട്ടി തന്നു. ഇല്ലെങ്കിൽ നമ്മൾ മതിലൊക്കെ കെട്ടണമെങ്കിൽ ഒന്നും കൂടി നല്ല പൈസയാവില്ലേ. നമ്മൾ വിറകൊക്കെ എടുക്കാൻ പോണില്ലേ രാധെടുത്തി, അവരുടെ അവര് കെട്ടിയതാണ് കേട്ടോ മതില്. അതുകൊണ്ട് നമ്മുടെ വീടിനും ഒരു ഉറപ്പായി. മറ്റേത് ലൂസ് മണ്ണായിരുന്നു, ഇവിടെ ഫുള്ള് ലൂസ് മണ്ണാണ്. കാരണം ആ കനാലത്തെ മണ്ണ് ഇതിക്ക് കോരിയിട്ടിട്ടേ നമ്മൾ ജെ സി ബിയും കൊണ്ട് മണ്ണ് വലിക്കുന്ന സമയത്ത് എത്രോ ഒരു മണ്ണായിരുന്നു എന്നറിയോ ഇവിടെ, ഇഷ്ടം പോലെ മണ്ണ്. എന്നിട്ട് കുറേ നമ്മൾ നിരപ്പാക്കിയിട്ട് പിന്നെ ഇതിൽ കണ്ടോ ഈ വീടിന് ഒരു പ്രത്യേകത ഉണ്ട്. നമ്മൾ രണ്ട് ബെൽറ്റാണ് കേട്ടോ. അടിയിലും കുറേ കല്ലിട്ടിട്ടുണ്ട്. ഇതാണ്ടോ, ഇവിടുന്ന് കണ്ടാൽ മനസ്സിലാവില്ല. ബാ ഇതാ ഇവിടെ ഒരു ബെൽറ്റ് ഇട്ടിട്ടുണ്ട്, ഇവിടെ ഒരു ബെൽറ്റ് ഇട്ടിട്ടുണ്ട് കേട്ടോ. ആ അടിയിലും നമ്മൾ കുറേ കല്ലിട്ടു. കാരണം നമ്മൾ എന്താ മാന്തുമ്പോൾ മണ്ണ് മാന്തുമ്പോൾ കുഴിഞ്ഞു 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 പോവുക ലൂസ് മണ്ണായിട്ട്. അപ്പോൾ കുറേ കല്ലിടേണ്ടി വന്നു. പിന്നെയും തെന്നിപ്പോണ്ട പറഞ്ഞിട്ട് അടിയിൽ അടിയിലും ബെൽറ്റ് ഇട്ടു, മുകളിലും ബെൽറ്റ് ഇട്ടു കേട്ടോ. അതിന് നമുക്ക് നല്ല ഒരു സംഖ്യ ഈ തറപ്പണിക്ക് മാത്രം നല്ലൊരു സംഖ്യയായി. പിന്നെ നമ്മളിവിടെ വന്നിട്ടാണ് ഫുഡിൻ്റെ വീഡിയോ ഒക്കെ എടുക്കാറില്ലേ ചില സമയത്ത് നമ്മൾ പുറത്ത് വന്നിട്ട്. അതൊക്കെ നമ്മുടെ ഈ പുളിയും ദാ ഇവിടെ നമ്മുടെ അടുപ്പ് കണ്ടോ, അടുപ്പ് വെച്ചിരിക്കുന്നത് അടുപ്പും അന്ന് കൊണ്ടുവന്ന് വെച്ചതാണ് കേട്ടോ ഈ സാധനം. പിന്നെ നമ്മളത് ഉള്ളിക്ക് കൊണ്ടുപോയി വെച്ചിട്ടില്ല. ഇതൊക്കെ ഏട്ടൻ്റെ പണി സാധനങ്ങളാണേ. എനിക്ക് ചില കാര്യങ്ങൾ വീടിനെ പറ്റിയിട്ട് പറയാൻ ഒരുപാട് അറിയില്ല, അതും കൊണ്ട്
ഇവിടെ ഇപ്പോൾ പറയാൻ പ്രത്യേകിച്ചൊന്നുമില്ല. നമ്മൾ ഈ ഭാഗം എല്ലാവർക്കും പരിചയമുള്ള ഒരു ഭാഗമായിരിക്കും. നമ്മളിവിടെ വന്ന് കുറേ വീഡിയോ എടുത്താണ്, അവിടെ അടുപ്പായിട്ടും ഇവിടെ അടുപ്പായിട്ടും ഒക്കെ എടുത്താണ്. അപ്പോൾ ഇത് വീടിൻ്റെ പടിഞ്ഞാറ് ഭാഗം ആയിട്ട് വരും. ഇത്രയും പണിയൊന്നും കഴിഞ്ഞിട്ടില്ല. ഇവിടെ തന്നെ തേക്കാൻ ഫുള്ളും ഭാഗമൊക്കെ തേക്കുള്ളതായി. ചുമരിൻ്റെ ഇത്രയും ഭാഗമേ തേച്ചായിട്ടുള്ളൂ. പണിയൊക്കെ എമ്പാടും കിടക്കുക. ഓരോടെ പണിതോടൊക്കെ കേട് വന്നുകൊണ്ടിരിക്കുകയാണ്. ആകെ പേടി. അവിടെ നിന്ന് ഇങ്ങനെ നനവിറങ്ങിയിട്ട് അവിടേക്ക് മൊത്തം വെള്ളം ഇറങ്ങുന്നുണ്ട്.
ശരിയാ
അങ്ങനെയൊക്കെ പോണു. എനിക്ക്
ഒരു കഴുതച്ചക്ക ഉണ്ടാവുന്നുണ്ട് കേട്ടോ. നമ്മുടെ വീട് ഈ പുതിയ വീടിന്റെ ബേക്കിൽ ഫുള്ളും കഴുതച്ചെടികളായിരുന്നു അല്ലേട്ടാ. ഇഷ്ടംപോലെ കഴുതച്ചക്ക കിട്ടിയായിരുന്നു, കഴുതച്ചക്കയായിരുന്നു.
അത് ഈ തൊടി കംപ്ലീറ്റ് ഫുള്ളുണ്ടായിരുന്നു. അച്ഛൻ ഒരുപാട് വെച്ചുണ്ടാക്കി.
കോണിക്കൂട് കെട്ടിയിട്ട് തന്നെ ഉള്ളൂ കേട്ടോ, വേറൊന്നും ചെയ്തിട്ടില്ല. പിന്നെ ദാ ഇവിടേക്ക് ശ്രദ്ധിച്ച് നമ്മുടെ പാരപ്പറ്റ് കെട്ടാനുള്ളോടാണ് കേട്ടോ അതൊക്കെ. ഇതൊക്കെ പാരപ്പറ്റ് കെട്ടണം. ഇതുകൂടെ നടക്കുമ്പോഴേ ശ്രദ്ധിച്ച് നടന്നില്ലെങ്കിൽ വഴിക്ക് പോട്ടോ. പാരപ്പറ്റ് കെട്ടി മട്ടിയിടണം. ഇവിടുന്ന് അങ്ങോട്ടുള്ള സ്ഥലങ്ങൾ കണ്ടോ, പറങ്കേണ്ടി ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പൊ നമ്മള് അത് എന്താ എന്തിനാ അപ്പൊ വെട്ടണമെന്ന് വിചാരിച്ചിട്ട് നമ്മൾ വെട്ടിയില്ല. അപ്പൊ അതിന്റെ കായ്ക്കലൊക്കെ നിർത്തിയില്ലേ. അപ്പൊ നമ്മൾ ഇവിടെ നമ്മുടെ വീട്ടിക്ക് ഇങ്ങോട്ട് നിൽക്കണ സംഭവങ്ങളൊക്കെ വെട്ടണം. ഇന്നലെ വെട്ടണം എന്ന് വിചാരിച്ചാണ് പണിയെടുക്കുമ്പോ. എന്തേ ഏറ്റവും വലിയ ബുദ്ധിമുട്ട് മക്കളെയും കൊണ്ട് വരുമ്പോഴുള്ള ബുദ്ധിമുട്ട് എന്താണെന്നറിയോ? ദാ ഈ ഭാഗത്താണ് കേട്ടോ. ഇതിൽ പറങ്കേണ്ടി ഉണ്ടമ്മോ.
ഉം ദാ ഏറ്റവും വലിയ ബുദ്ധിമുട്ട് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെയാണ് നമ്മുടെ കിണർ. അപ്പോൾ ഈ കുട്ടികൾ എല്ലാവരും പാടെ വന്നു കഴിഞ്ഞാലേ ഓടിക്കളിക്കുകയൊക്കെ ചെയ്യുമ്പോൾ വീട് എന്തെങ്കിലും ചെയ്താൽ നമുക്ക് ബുദ്ധിമുട്ടല്ലേ. പിന്നെ ഇതാ അപ്പം അത് കാരണം നമ്മൾ ഇവിടേക്ക് അധികം കുട്ടികളെ കയറ്റാറില്ല കേട്ടോ. പിന്നെ ഇതാ പണ്ടൊക്കെ വാഴകൾ ചെറിയ ചെറിയ വാഴകളല്ലേ, ഇന്നത്തെ വാഴകളില്ലേ ഭയങ്കര വലിപ്പമാണ് കണ്ടോ. നമ്മുടെ വീടിനെക്കാട്ടിലുണ്ട് ഓരോ വാഴകൾ.
അച്ഛനും അമ്മയും എല്ലാവരും കൂടി തെങ്ങിൻ്റെ വീട്ടിൽ നിന്ന് മാറി കിട്ടുക. എല്ലാവരും കൂടി എന്ന് പറയാൻ പറ്റില്ല, പിന്നെ കുറച്ചും കൂടി
എന്നെൻ്റെ കുട്ടീനെ പറയണ.
തെങ്ങിൻ്റെ വീട്ടിൽ നിൽക്കണ്ടെന്ന് പറഞ്ഞിട്ട് അതിൻ്റെ ഉണക്കത്തേക്ക് നിൽക്കണ്ട്. അപ്പോൾ നമ്മുടെ വീട്ടിൽ ഇതേപോലെ അച്ഛനും അമ്മയും എല്ലാവരും പാടെ അങ്ങനെയൊക്കെ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പം എന്നാൽ അച്ഛൻ ജീവിച്ചിരിപ്പില്ല. പക്ഷെ എന്നാലും നമ്മുടെ വീട്ടിൽ ഒരു ദിവസം അച്ഛൻ അന്തി ഉറങ്ങാൻ പറ്റിയിട്ടോ, അതും ഒരു ഭാഗ്യം. കൊറോണ പിടിച്ച് അവരൊക്കെ കൂടി ഒരു ദിവസം ഇവിടെ ഇങ്ങനെ ഡിസ്ചാർജ്, കൊറോണ പിടിച്ച് ഡിസ്ചാർജ് ആയിട്ട് വന്നിട്ട് അവരോട് ഇങ്ങനെ ഒരു ദിവസം കിടക്കണ്ടായി.
നമുക്ക് തറവാട്ടില് നമുക്ക് തറവാട്ടിൽ കിടക്കാൻ പറ്റിയിരുന്നില്ല കേട്ടോ.
നമ്മൾ കുറേ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളതാണ്.
അപ്പൊ ഞങ്ങളെല്ലാവരും പാടെ ഇവിടെ കിടന്ന് കൊറോണ പിടിച്ചപ്പോ അമ്മും സുകന്യയും സതിയേട്ടനൊക്കെ ഇവിടെ തന്നെ കിടന്നിരുന്നത്. അവര് ഞങ്ങളെല്ലാവരും ഇവിടെ കിടന്നിട്ടുണ്ട്.
അതെ, ഇവിടെ എല്ലാവരും ഞങ്ങളെല്ലാവരും എല്ലാവരും ഇവിടെ അന്തി ഉറങ്ങി. അമ്മ മാത്രം കിടന്നിട്ടില്ല, കൊണ്ടല്ലേ അമ്മ കിടന്നിട്ടില്ല.
അമ്മ കിടന്നിട്ടില്ല.
അമ്മയില്ലാത്ത ഇവിടെ എല്ലാവരും ഓരോ ദിവസം അന്തി ഉറങ്ങിയിട്ടുണ്ട്, കുട്ടികളും എല്ലാവരും.
വീട്ട് വീട്ടിലത്തെ അമ്മയൊക്കെ വന്ന് കിടന്നിട്ടുണ്ട്.
അതെ, അമ്മയൊക്കെ ഇവിടെ ഇങ്ങനെ ഒരാഴ്ചക്ക് മേലെ കിടന്നിട്ടുണ്ട്.
കൊറോണ വന്നിട്ട് അപ്പൊ
ബാക്കി ബാക്കിയുള്ളവരൊക്കെ ഓരോ ദിവസം കിടന്നിട്ടുണ്ട്. അപ്പൊ നമുക്കിതിനുള്ളിൽ എന്നാണ് അന്തി ഉറങ്ങാൻ പറ്റുമെന്ന് അറിയില്ല. എത്രയും പെട്ടെന്ന് പറ്റട്ടെ. അപ്പം എല്ലാവരും പ്രാർത്ഥിക്കുക. വീടിൻ്റെ പണി തീർന്നില്ല എന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മൾ പണി നടന്നുകൊണ്ടിരിക്കുമ്പോൾ അപ്പോഴേ ഇത് കാണിക്കുമെന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏതായാലും എന്തായാലും രണ്ട് ദിവസം ഇവിടെ പണി ഉണ്ടാവും. ആ വൈറ്റ് സിമെൻ്റ് അടി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിൽക്കും. പിന്നെ നമുക്ക് പ്ലം വയറിങ്ങിൻ്റെ സാധനങ്ങൾ വാങ്ങി വയ്ക്കാൻ പറ്റുമോ നോക്കണം. ഇത് തേപ്പ് പണി എന്തായാലും ചെയ്യണമെന്ന് വിചാരിച്ചു. അപ്പോഴേക്കും അനിയനും ഒഴിവില്ല. അല്ലെങ്കിൽ ഇതിൻ്റെ ബാക്കി തേക്കാനുള്ളത് കുറച്ച് ഭാഗം തേ തേച്ച് തേച്ച് അല്ല തേക്ക് അല്ലെങ്കിൽ പാരപ്പറ്റ് കെട്ടിയിട്ട് പറ്റുന്ന പണി ചെയ്തിടാമെന്ന് വിചാരിച്ചാണ്.
തേച്ച് പേരപ്പറ്റ്.
ഒന്നാമത് മഴ, ഇനിയിപ്പോൾ ആ പണിയും നടക്കില്ല. അപ്പോൾ കുറച്ച് പൈസ കയ്യിലുള്ളതുകൊണ്ട് എങ്ങനെയെങ്കിലും വയറിങ്ങിൻ്റെ കുറച്ച് സാധനങ്ങൾ വാങ്ങി വയ്ക്കാമെന്ന് വിചാരിച്ചിട്ടാണ്.
ഇതാണ് കേട്ടോ നമ്മുടെ ഇപ്പോഴത്തെ വീടിൻ്റെ അവസ്ഥ. അപ്പോൾ നമ്മൾ മെല്ലെ മെല്ലെ ഓരോ പണികളൊക്കെ ചെയ്ത് എന്താ ഓരോ കാര്യങ്ങൾ ചെയ്ത് ഇങ്ങനെ ശരിയാവണം എന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. ഒന്നിക്ക് ഒന്നിക്കും ശരിയായിട്ടില്ല. ശരിയാവുമായിരിക്കും. ഇത്രയും ഇല്ലാത്ത എത്രയോ പേരില്ലേ. അപ്പം നമുക്ക് ഇത്രയൊക്കെ ആയില്ലേ, അത് വിചാരിച്ച് നമ്മൾ സന്തോഷിക്കല്ലേ വേണ്ടത്. അപ്പോൾ നിങ്ങൾക്ക് ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം.